ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഗീതാഗോവിന്ദം നർസിൻ്റെ നാളത്തെ പ്രമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. നാളത്തെ പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കാം, ഗീതുവും ഗോവിന്ദൂടെ തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെടുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ഗീതുവിന് ഒരു ഫോൺ വരികയാണ്. അപർണികയാണ് വിളിക്കുന്നത്. അപർണിക അച്ഛനോട് സംസാരിച്ചിരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം ഗീതുവിനെ വിളിച്ച് പറയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, പറയേണ്ട മോളെ, ഇതറിഞ്ഞാൽ നാണക്കേടാന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യം വെച്ചാൽ എന്താണെന്ന് അവർ അറിയട്ടെ, നാണക്കേട് വിചാരിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ലെന്ന് പറഞ്ഞ് അപർണിക പറയുകയാണ്. അപ്പം അച്ഛൻ പറഞ്ഞുകൊണ്ട് ഞാൻ വിളിക്കില്ല, നീ വേണേ വിളിക്കുമെന്ന് പറയുകയാണ് മോളോട്. അങ്ങനെ അപർണിക ഗീതുവിനെ വിളിച്ചിട്ട് പറയുകയാണ് ഈ ഒരു കാര്യം. ഗീ തനിക്ക് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ കേട്ട് ഞെട്ടുകയാണ് നമ്മുടെ ഗീതു. എന്നിട്ട് പറയുന്നുണ്ട്, നീ പേടിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട, നമുക്കതിന് പരിഹരി പരിഹാരം ഉണ്ടാക്കാമെന്ന് ഗീതു പറയുകയാണ്. ഈ ഒരു സമയത്ത് ഗോവിന്ദ് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അപർണയ്ക്ക് അവിടെ നടന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ആ കിഷോറിൻ്റെ കാര്യം അവൻ അങ്ങനെ തന്നെ വേണമെന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നത് കിഷോറിനെ കുറിച്ചല്ല, മറിച്ച് ഞാൻ അപർണയെക്കുറിച്ചാണ് പറയുന്നത്, അവളുടെ സുഹൃത്താണ്, നിങ്ങൾക്ക് അവളെ ഒന്ന് സഹായിച്ചുവിടാൻ ചോദിക്കുന്നുണ്ട്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്ക് പിന്നെ അതല്ല പണി, എനിക്ക് പിന്നെ ആവശ്യത്തിലധികം പണികൾ കൂടിയുണ്ട്, എന്നെ കൊണ്ടെങ്കും പറ്റത്തില്ല, നീ ആവശ്യമില്ലാത്ത വയ്യാവേലി ഒന്നും എടുത്ത് തലയെ വെക്കണ്ടെന്ന് പറഞ്ഞ് ശാസിക്കുകയായിരുന്നു ഗീതുവിനോട്. എന്നാൽ ഈ ഒരു സമയത്ത് കിഷോറിനെ കാണിക്കുന്നുണ്ട് പ്രൊമോയ്ക്കത്. കിഷോറിൻ്റെ അടുത്ത് നമ്മുടെ അപർണിക പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതായത് നീ കാരണം എത്ര രൂപയുടെ നഷ്ടമാണ്, കോടികളുടെ നഷ്ടമാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്, നീ ഈ പേപ്പറൊക്കെ നോക്കുന്ന പറയുകയാണ്. അപ്പോൾ തലകുനിച്ചിരിക്കുന്ന കിഷോറിനെയാണ് നമുക്ക് ഈ ഒരു പ്രൊമോയിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് രസകരമായിട്ടുണ്ട്. ഗീതുവിനോട് വലിയ രീതിയിൽ തന്നെ പൊട്ടിത്തെറിയാണ് ഗോവിന്ദ് നടത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ തിരിച്ച് ഗീതുവായിരുന്നു ഗോവിന്ദിനോട് പറഞ്ഞത്. ഇനി വരും ദിവസങ്ങളിൽ ഇതുപോലത്തെ പൊട്ടിത്തെറികൾ തന്നെ ഇനിയും നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിലെ ഗീതാ ഗോവിന്ദ് നർസിൻ്റെ എല്ലാ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.